UDFന്റെ ക്യാമ്പ് വല്ലാതെ മ്ലാനമായി പോകുന്നുണ്ടോ എന്നത് പുറത്തു നിന്നുള്ള ഒരു കാഴ്ചക്കാരൻ എന്ന നിലയിലെ ചോദ്യമാണ്. കാരണം ഈ അൻവറിനെ കൈകാര്യം ചെയ്യുന്നത് നല്ല അർത്ഥത്തിൽ കൈകാര്യം ചെയ്യുന്നതിൽ നിങ്ങൾക്ക് വീഴ്ച പറ്റിപ്പോയി എന്നൊരു ഫീലിംഗ് നിലമ്പൂർ മണ്ഡലത്തിലുണ്ടോ? ഇപ്പോൾ അക്കാര്യത്തിൽ സംസ്ഥാന നേതൃത്വമൊക്കെയാണ് തീരുമാനമെടുക്കുന്ന അത്തരം പ്രതികരണങ്ങളൊക്കെ പ്രധാനപ്പെട്ട നേതാക്കളുടെ ഭാഗത്ത് വരുന്നുണ്ട്. ഇപ്പോൾ താങ്കൾ യൂത്ത് Congress ഇന്റെ ജില്ലാ പ്രസിഡന്റാണ്. മലപ്പുറത്ത് അത് എന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്? ആദ്യമുണ്ടായിരുന്നൊരു ആത്മവിശ്വാസത്തിൽ കുറവുണ്ടാക്കിയിട്ടുണ്ടോ PV അൻവറുമായി ബന്ധപ്പെട്ട ഈ വിവാദങ്ങൾ?
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ക്യാമ്പ് വലിയ ആവേശത്തിലാണ്. ഞങ്ങൾ ബഹു ദൂരം ഞങ്ങളുടെ പ്രവർത്തനത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. UDFനെ സംബന്ധിച്ച് ശ്രീ പിണറായി വിജയൻ്റെ ദുർഭരണത്തിൻ്റെ അപായമണി മുഴക്കാൻ നിലമ്പൂർക്കാർക്ക് കിട്ടിയ ഒരു ഭാഗ്യമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട വസീഫ് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത്, ഈ നിലമ്പൂരിലൂടെ ഒഴുകുന്ന ചാലിയാർ പുഴക്കകത്ത് ഈ മഴവെള്ളപ്പാച്ചിലിൽ ഒഴുകി വരുന്ന ഒരു തേങ്ങയെ ചൂണ്ടി ഇതാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് പറയാനുള്ള ഗതികേട് പോലും ഇല്ലാത്ത സ്ഥിതിയിൽ വലിയ കയത്തിൽ മുങ്ങിത്തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
അതാ നാളെ സ്ഥാനാർത്ഥി വരും.
മാത്രമല്ല, ഒരു കാര്യം കൂടി പറയട്ടെ. ഇന്ന് നമ്മുടെ രാജ്യത്ത് രണ്ട് തരത്തിലുള്ള തെരച്ചിലുകളാണ് നടക്കുന്നത്. ഒന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം, പെഹൽഗാമിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാരെ വെടിവെച്ച് കൊന്ന തീവ്രവാദികൾക്കുള്ള തെരച്ചിൽ നടക്കുമ്പോൾ മറ്റൊരു തെരച്ചിൽ, രണ്ടാമത്തെ ഒരു തെരച്ചിൽ എന്ന് പറയുന്നത് കാശ്മീരാണെങ്കിൽ ഇങ്ങ് നിലമ്പൂരിലെ CPM ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി നടത്തുന്ന വലിയതായ ഒരു തെരച്ചിലാണ്. ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല, ഞങ്ങളുടെ ക്യാമ്പ് വലിയ കോൺഫിഡൻസിലാണെന്ന് പറയാൻ കാരണം, ഞങ്ങൾക്ക് മുന്നേ ഞാൻ സൂചിപ്പിച്ചതുപോലെ സ്ഥാനാർത്ഥിയായി, ഞങ്ങൾക്ക് നല്ല ചിഹ്നമായി, ഞങ്ങളുടെ ബൂത്ത് കൺവെൻഷനുകൾ നടന്നു കഴിഞ്ഞു, ഞങ്ങളുടെ നേതാക്കന്മാർ ഇവിടെ ക്യാമ്പ് കഴിഞ്ഞു. ഒരു അസ്വാരസ്യവുമില്ലാതെ കൃത്യമായ പ്രവർത്തനത്തിലേക്ക് ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞു എന്നാ. ഒരു കാര്യം കൂടി പറഞ്ഞാൽ ഞാൻ ആ ഫസ്റ്റ് സ്റ്റെപ്പ് അവസാനിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട വസീഫിനോട്, അല്ലെങ്കിൽ ഇതുവരെ സ്ഥാനാർത്ഥി കിട്ടാത്ത രണ്ട് മുന്നണികളോടും വളരെ വിനയത്തോട് ചോദിക്കട്ടെ, നിങ്ങൾ തമ്മിലുള്ള അന്തർധാര ഒന്ന് സജീവമാക്കി നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു സ്ഥാനാർത്ഥിയാക്കിക്കൂടെ? അതല്ലേ ഇവിടെ നടക്കുന്നത്? കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പിലും അതല്ലേ നടക്കുന്നത്. പിന്നെ എന്തിനാണ് നിങ്ങൾ രണ്ടുപേരും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ, ജനങ്ങളെ കബളിപ്പിക്കാൻ രണ്ട് സ്ഥാനാർത്ഥി എന്തിനാ? നിങ്ങൾ CJP മുന്നണിയല്ലേ?
ശരി, ഏതായാലും പ്രാഥമികമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നതാണ് ഈ ദിവസങ്ങൾ. ഇപ്പോൾ പ്രചാരണം തുടങ്ങുന്നതല്ലേ ഉള്ളൂ. ഒരുപക്ഷെ ഈ ദിവസങ്ങൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഈ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട വാദങ്ങളൊക്കെ അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കാം.